നിരന്തരം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് തൊഴിൽ മേഖല. വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് ഓരോ കാലത്തും തൊഴിലിലും തൊഴിൽ മേഖലകളിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. പുതിയ കാലത്ത് തൊഴിൽ മേഖലയിൽ അതിവേഗം കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഓട്ടോമേഷനാണ് പ്രധാന ഭീഷണി. മനുഷ്യപ്രയത്നം കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്ന ഓട്ടോമേഷൻ, AI സാങ്കേതിക വിദ്യ എന്നിവ ഇന്ത്യയിൽ തൊഴിലെടുക്കുന്നവർക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. പുതിയതായി നടന്ന ഒരു പഠനമനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും അധികം തൊഴിൽ മേഖലയിൽ ബുദ്ധിമുട്ടുവാൻ പോകുന്നത് പാവപ്പെട്ടവരല്ല, പകരം മധ്യവർഗ ജോലിക്കാരാണ്. ചെറിയൊരു കുടുംബം അത് നയിക്കാൻ ആവശ്യമായി വരുമാനമേകുന്ന ജോലി, സ്വന്തമായൊരു വാഹനം എന്നിവയൊക്കെ അടങ്ങിയതാണ് മിക്ക ഇന്ത്യൻ മധ്യവർഗത്തിന്റെയും ഘടന. സ്ഥിരമോ കരാറടിസ്ഥാനത്തിലോ ജോലി നോക്കുന്ന ഇവർ പ്രതിവർഷം 5 ലക്ഷം രൂപ മുതൽ 30 ലക്ഷം വരെ സമ്പാദിക്കുന്നവരാണ് എന്നാണ് the People Research on India's Consumer Economy നൽകുന്ന വിവരം. വിപണി വിദഗ്ധനായ സൗരഭ് മുഖർജി നടത്തിയ ഒരു പഠനത്തിൽ ഇന്ത്യയിൽ മധ്യവർഗ ജീവനക്കാർ ഉടനെ ഇല്ലാതാകും എന്ന് തീർച്ചയാണ്. 21-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം ദശകത്തിൽ ഇന്ത്യ പുതിയൊരു സാമ്പത്തിക ഘട്ടത്തിലേക്ക് പ്രവേശിച്ചതായാണ് മാർസലസ് ഇൻവെസ്റ്റ്മെന്റ് മാനേജേഴ്സ് എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകനായ മുഖർജി പറയുന്നത്. ഒരു മൂല്യവത്തായ മാർഗമായി കാണുന്ന ശമ്പളം നൽകുന്ന ജോലികൾ ക്രമേണ ഇല്ലാതാകുമെന്നാണ് മുഖർജി പറയുന്നത്. ഈ ദശകത്തിൽ കൂടുതൽ ആളുകളും ആശ്രയിക്കുന്നത് പ്രതിമാസം ഒരു ശമ്പളം കിട്ടുന്ന ജോലിയാണ്. വിദ്യാഭ്യാസമുള്ള കഠിനാധ്വാനികളും ദൃഢനിശ്ചയവുമുള്ള ആളുകളുടെ വരുമാനമാർഗം എന്ന നിലയിലുള്ള ഇപ്പോഴത്തെ ശമ്പളമുള്ള തൊഴിൽ വൈകാതെ അവസാനിക്കുമെന്ന് ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയാണ് സാമ്പത്തിക വിദഗ്ധനായ മുഖർജി ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്. ഒരു സ്ഥാപനത്തിന് വേണ്ടി വർഷങ്ങളോളം തൊഴിലെടുക്കുക എന്ന ഈ ഒരു തൊഴിൽ രീതി ഇനി സ്ഥിരമല്ല. ജോലി ചെയ്യുന്ന ആളുകൾക്ക് പകരം ആ സ്ഥാനങ്ങളിൽ ഓട്ടോമേഷനും AIയും സ്ഥാനം പിടിക്കുമെന്ന് മുഖർജി സൂചന നൽകുന്നു. വൈറ്റ് കോളർ ജോലികളിൽ പലതും ഇപ്പോൾ ചെയ്യുന്നത് മധ്യവർഗമാണ്. ഇന്ത്യയിൽ മൂന്നിലൊന്ന് ജോലി ചെയ്യുന്നവർ മധ്യവർഗക്കാരാണ്. ഓഫീസ് ജോലികളെയാണ് വൈറ്റ് കോളർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വൈറ്റ് കോളർ ജോലി ചെയ്യുന്നതിൽ ഭൂരിഭാഗവും AI ആകും. തങ്ങളുടെ ജോലിയിൽ മൂന്നിലൊന്ന് ചെയ്യുന്നത് AI ആണെന്ന് ഗൂഗിൾ തന്നെ പറയുന്നു. ഇന്ത്യയിൽ IT, മാധ്യമ മേഖല, സാമ്പത്തിക മേഖല എന്നിവയിൽ വൈകാതെ AI കൈകടത്തും. സാങ്കേതിക വിദ്യയിലും അനുഭവപരിചയത്തിലും പ്രാധാന്യം കൽപ്പിക്കുന്ന മിഡ് ലെവൽ തൊഴിൽ മേഖല ഇല്ലാതാകുന്ന അവസ്ഥയിലാണ്. സാങ്കേതിക വിദ്യയുടെ വളർച്ചയാണ് കാരണം. വ്യവസായങ്ങളിൽ സ്ഥാപിക്കുന്ന ആധുനിക മെഷീനറികൾ മനുഷ്യ സ്പർശമില്ലാതെ തന്നെ പ്രവർത്തിച്ചോളും. ഇത്തരം ആയിരക്കണക്കിന് മെഷീനുകൾ നിയന്ത്രിക്കുവാൻ കഴിയുന്ന നിർമ്മിത ബുദ്ധിയും ഇന്ന് നിലവിലുണ്ട്. വ്യവസായ സ്ഥാപനങ്ങൾ ഇത്തരം സാങ്കേതിക വിദ്യകൾ കൊണ്ട് അപ്ഡേറ്റ് ആകുന്നതോടെ തൊഴിലാളികൾ അധികപ്പറ്റാകും.
AI അധിഷ്ഠിത സോഫ്റ്റ്വെയറുകളാണ് മനുഷ്യബലത്തെ കുറയ്ക്കുവാൻ മെഷീനറികളെ പ്രാപ്തമാക്കുന്നത്. അപ്പോൾ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് മേഖലയിൽ സാധ്യതകൾ തുറക്കപ്പെടുമെന്ന് ഒരു ധാരണയുണ്ടെങ്കിൽ അത് തെറ്റാണ്. വെബ് ഡിസൈനിങ്ങും സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റും എല്ലാം ഇന്ന് AI അധിഷ്ഠിതമായി ആർക്കു വേണമെങ്കിലും ചെയ്യാമെന്ന രീതിയിൽ എളുപ്പമായിരിക്കുകയാണ്. ഇന്ത്യൻ മധ്യവർഗ കുടുംബങ്ങൾക്ക് സൗരഭ് മുഖർജി ഒരു ഉപദേശം നൽകുന്നുണ്ട്. നമ്മുടെ എല്ലാം മധ്യവർഗ കുടുംബങ്ങൾ കുട്ടികളെ തൊഴിലന്വേഷിക്കുന്നവരായി മാറ്റുന്നത് നിർത്തണം. ഭാവിയിൽ അത്തരം തൊഴിലുകൾ ഉണ്ടാകുകയില്ല. എന്നാൽ അതിൽ ആശങ്കപ്പെടുകയോ നിരാശപ്പെടുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഭാവിയിൽ തൊഴിൽ സ്ഥാപനങ്ങളിലെ മാനേജർമാരുടെ വിളി വരുവാൻ കുട്ടികൾ കാത്തിരിക്കുന്നതിനു പകരം റിസ്ക് എടുത്ത് പുതിയൊരു ലോകം കെട്ടിപ്പടുക്കുക. ഓരോരുത്തരും അവർക്കുള്ള കഴിവ് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് മാർക്കറ്റ് ചെയ്യുക. വരുന്ന വെല്ലുവിളികൾക്ക് മുൻപിൽ ഓരോരുത്തരും അവരവരുടെ ലോകം കെട്ടിപ്പടുക്കുന്ന ഒരു കാലമായിരിക്കും ഇനി വരുന്നതെന്ന് സൗരഭ് മുഖർജി പറയുന്നു.